Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ലൂക്കോസ് സുവിശേഷം 16-ാം അധ്യായം 13-ാം വാക്യം. രണ്ട് യജമാനന്മാരെ സേവിപ്പാൻ ഒരു ഭൃത്യനും കഴിയുകയില്ല. അവൻ ഒരുവനെ പകച്ച് മറ്റവനെ സ്നേഹിക്കും, അല്ലെങ്കിൽ ഒരുത്തനോട് പറ്റിച്ചേർന്ന് മറ്റവനെ നിരസിക്കും. ഹല്ലേലൂയ. യേശു കർത്താവ് നമ്മെ പഠിപ്പിച്ച ഈ ഒരു തത്വം വളരെ പ്രായോഗികം അത്രേ. ഒരു മനുഷ്യന് രണ്ട് യജമാനനെ ഒരിക്കലും സേവിക്കാൻ പറ്റത്തില്ല. ഹല്ലേലൂയ. ഇതാ തിരുവചനം പറയുന്ന പ്രകാരം ഒരുത്തനോട് പറ്റിച്ചേരും, മറ്റവനെ പകയ്ക്കും. അല്ല, ഒരുത്തന് കീഴ്പ്പെടും, മറ്റവനോട് കീഴ്പ്പെടാതെ ഇരിക്കും. ഇന്ന് രാവിലെ സമയത്ത് നമ്മുടെ മുമ്പാകെ ദൈവം വെക്കുന്ന ഒരു ചോദ്യമാണ്, നിങ്ങൾക്ക് ദൈവത്തെയും മാമോനെയും ഒരുപോലെ സേവിക്കാൻ പറ്റത്തില്ല. നാം ദൈവത്തെ സേവിക്കുന്നവരാണോ? നാം ഈ ലോകത്തെ സേവിക്കുന്നവരാണോ? ലോക മോഹം ദൈവത്തോടുള്ള ശത്രുത്വമെന്ന് അപ്പസ്തോലനായ യോഹന്നാൻ ഹല്ലേലൂയ നമ്മോട് ഹല്ലേലൂയ ഉപദേശിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ ദൈവവചനം കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, പരിശുദ്ധ ആത്മാവ് നമ്മോട് ചോദിക്കുന്നു, ഇന്ന് പകൽക്കാലം നാം ആരെയാ സേവിക്കുന്നത്? നാം ആരെയാ കീഴ്പ്പെട്ടിരിക്കുന്നത്? നാം ഹല്ലേലൂയ നമ്മുടെ ജീവിതത്തിൽ ഹല്ലേലൂയ നാം അനുസരിച്ച് നടക്കുന്നത് ആരെയാണ്? ഈ ഒരു ചോദ്യം നമ്മുടെ ഹൃദയത്തെ ഭരിക്കട്ടെ. ഈ ഒരു ചോദ്യം നമ്മെ വഴി നടത്തട്ടെ. നമുക്ക് സേവിക്കുവാൻ രണ്ട് യജമാനന്മാരില്ല. നമുക്ക് ഒന്നുകിൽ ദൈവത്തെ സേവിക്കണം, അല്ലെങ്കിൽ ഈ ലോകത്തിൻ്റെ സമ്പത്തെ, ഈ ലോകത്തിൻ്റെ വ്യവസ്ഥയെ നാം സേവിക്കണം. ദൈവത്തെ സേവിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് വേദപുസ്തകം പറയുന്നു, ദൈവത്തെ സേവിക്കുന്നവർക്ക് ദൈവം ദൈവത്തെ സേവിക്കുന്നവർക്കുള്ള എല്ലാ നന്മയും കൊടുക്കും. എന്നാൽ പലപ്പോഴും ദൈവത്തെ സേവിക്കുക എന്നുള്ളത് ഈ ലോകവുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ അല്പപ്രയാസമായി നമുക്ക് തോന്നിയെന്നിരിക്കാം, അല്പ പ്രതികൂലമെന്ന് തോന്നിയെന്നിരിക്കാം. പക്ഷേ ദൈവത്തെ സേവിക്കുന്നവർക്ക് നിശ്ചയമായി പ്രതിഫലമുണ്ട്. നീ എല്ലായ്പ്പോഴും യഹോവ ഭക്തിയോടെ ഇരിക്കുക, ഒരു പ്രതിഫലമുണ്ടാകും നിശ്ചയം എന്ന് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത് അതുകൊണ്ടാണ്. ദൈവത്തെ സേവിക്കുന്നവർക്ക് നിശ്ചയമായി പ്രതിഫലമുണ്ട്. ദൈവത്തെ സേവിക്കുന്നവരും ദൈവത്തെ സേവിക്കാത്തവരും തമ്മിലുള്ള വ്യത്യാസത്തെ ഈ ദിവസങ്ങളിൽ ദൈവം വെളിപ്പെടുത്തും. എന്താ ദൈവത്തെ സേവിക്കുന്നവൻ്റെ പ്രത്യേകത? ഈ ലോകം നടക്കുന്നത് പോലെ അവൻ നടക്കത്തില്ല, ലോകം ചിന്തിക്കുന്നത് പോലെ അവൻ ചിന്തിക്കത്തില്ല. ലോകം ഏത് രീതിയിലും പണത്തിൻ്റെ പുറകെ, പ്രശസ്തിയുടെ പുറകെ, ഹല്ലേലൂയ, ഈ ലോകത്തിൻ്റെ നന്മയുടെ പുറകെ ഓടും. അവർക്ക് ദൈവിക പ്രമാണം വേണമെന്നില്ല. അവർ മാമോനെ സേവിക്കുമ്പോൾ വല്ല രീതിയിലും അതിനെ സമ്പാദിക്കാൻ, സമ്പത്തിനെ ഹല്ലേലൂയ സ്വരൂപിക്കുവാൻ, പേരിനെ വലുതാക്കുവാൻ, സമൂഹത്തിലെ പ്രശസ്തി വർദ്ധിപ്പിക്കാൻ പലതും ചെയ്യും. മനുഷ്യരോട് അവരെ ഹല്ലേലൂയ പെരുമാറുന്ന രീതി, മനുഷ്യരോട് ഇടപെടുന്ന രീതി ഹല്ലേലൂയ എല്ലാം വ്യത്യസ്തമായിരിക്കും. പലപ്പോഴും മനുഷ്യർ വിചാരിക്കും സമ്പത്തുണ്ടെങ്കിൽ, പേരുണ്ടെങ്കിൽ, പ്രശസ്തിയുണ്ടെങ്കിൽ എല്ലാമുണ്ട്. ഈ ലോകത്തിൽ ഒരു പക്ഷേ കുറേ ലോകക്കാർ നമ്മുടെ പിന്നാലെ വന്നെന്നിരിക്കാം. എന്നാൽ ദൈവരാജ്യത്തിൽ അവൻ്റെ പ്രയോജനം ഹല്ലേലൂയ ഒന്നുമില്ലാതെയായി മാറും. ഇന്ന് രാവിലെ നമുക്കൊരു തീരുമാനമെടുക്കണം. നമ്മുടെ ജീവിതത്തിൻ്റെ പ്രയോറിറ്റി, ഒന്നാം സ്ഥാനം ആർക്ക് കൊടുക്കുന്നു? ദൈവത്തിനാണോ സമ്പത്തിനാണോ? ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കി ഇറങ്ങിത്തിരിച്ചവർ ഒരു നാളും ലജ്ജിച്ചു പോകാൻ ഇടവന്നിട്ടില്ല. അത് ഈ ലോകത്തിൽ മാത്രമല്ല, വരുവാനുള്ളതിലും ദൈവം ഒരുക്കിയിരിക്കുന്നു. ഹല്ലേലൂയ. തിരുവചനത്തിൽ പറയുന്നു, അതിസമ്പന്നനായ അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ് പൂർവ്വപിതാക്കന്മാർ അതിസമ്പന്നരായിരുന്നു. എന്നിട്ടും അവർ കൂടാരങ്ങളിൽ പാർത്തുകൊണ്ട് ദൈവമൊരുക്കിയ നഗരത്തിന് വേണ്ടി കാത്തിരുന്നു. അവരുടെ ജീവിതത്തിൽ അവരുടെ ലക്ഷ്യം കർത്താവിങ്കിലേക്കായിരുന്നു, ദൈവിക വാഗ്ദത്തത്തിലേക്കായിരുന്നു. അതുകൊണ്ടാണ് എബ്രായ ലേഖനത്തിൽ നാം അങ്ങനെ വായിക്കുന്നത്, അവർ കൂടാരത്തിൽ പാർത്തുകൊണ്ട് വാഗ്ദത്തം ചെയ്ത നഗരത്തെ നോക്കി പാർത്തു. ദൈവത്തിൻ്റെ പ്രോമിസിലേക്ക് അവർ നോക്കി. അവരുടെ ജീവിതത്തിൽ ആടുമാടുകൾ, സമ്പത്തുകൾ, പൊന്ന്, വെള്ളി എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ നോക്കിയത് ദൈവത്തിങ്കിലേക്കാണ്. ഏലിയാവ് ചോദിച്ച ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ എത്രത്തോളം രണ്ട് തോണിയിൽ കാല് വെക്കും? എത്രത്തോളം നിങ്ങളുടെ കാലുകൾ രണ്ട് തോണിയിലിരിക്കും? ഒന്നെങ്കിൽ ദൈവത്തെ സേവിക്കുക, അല്ലെങ്കിൽ ഹല്ലേലൂയ ബാലിനെ സേവിക്കുക. ഒന്നെങ്കിൽ ദൈവത്തിൻ്റെ പിന്നാലെ പോവുക, അല്ലെങ്കിൽ ലോകത്തിൻ്റെ പേരിൻ്റെ പിന്നാലെ പോകുക. പ്രിയരെ, ഈ പകൽക്കാലം തീരുമാനം നിങ്ങളുടേതാ. ഈ പകൽക്കാലം നിങ്ങളുടെ ഹൃദയത്തിലാണ് ഈ ഒരു ചോദ്യം വരേണ്ടത്. ഞാൻ ആരുടെ പിന്നാലെ പോകും? തിരുവചനത്തിൽ യേശു കർത്താവ് പറഞ്ഞു, എന്ത് തിന്നും, എന്ത് കുടിക്കും, എന്ത് ഉടുക്കും എന്ന് നിങ്ങൾ ഭാരപ്പെടേണ്ട. നിങ്ങൾക്ക് ഇതൊക്കെ വേണമെന്ന് സ്വർഗസ്ഥനായ നമ്മുടെ പിതാവിന് നന്നായിട്ടറിയാം. ലോകത്തിൻ്റെ ജാതികൾക്ക് ഇത് വേണമെങ്കിൽ ദൈവത്തെ അന്വേഷിക്കുന്ന ദൈവ പൈതലേ, നിനക്കിത് വേണമെന്ന് കർത്താവിന് നന്നായിട്ടറിയാം. നീ ചോദിക്കുന്നതിന് മുമ്പേ നിൻ്റെ ആവശ്യത്തെ എൻ്റെ കർത്താവിന് നന്നായിട്ടറിയാം. എൻ്റെ കർത്താവിന് നിൻ്റെ ഹൃദയത്തിൻ്റെ ആവശ്യത്തെ നന്നായിട്ടറിയാം. ബാലസിംഹങ്ങൾ ഇരകിട്ടാതെ വിശന്നിരുന്നാലും ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും ഒരു നന്മയ്ക്കും ഒരു നന്മയ്ക്കും മുടക്കം വരുത്തത്തില്ലെന്ന് ദൈവം നമ്മളോട് അരുളി ചെയ്തിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ ദൈവത്തെ സേവിക്കാം. ദൈവത്തെ സേവിച്ചാൽ ഹല്ലേലൂയ, മുമ്പേ അവൻ്റെ രാജ്യവും അവൻ്റെ നീതിയും നിങ്ങൾ അന്വേഷിക്കുമെങ്കിൽ അതോടുകൂടെ ഇതൊക്കെയും ഇതൊക്കെയും തരുമെന്നുള്ളത് അവൻ്റെ പ്രോമിസാ, അവൻ്റെ വലിയ ഉറപ്പാ. ഇന്ന് രാവിലെ നമ്മുടെ ചിന്ത, ഹല്ലേലൂയ, നാം ആരെ സേവിക്കും? നാം ദൈവത്തെ സേവിക്കുമോ, മാമോനെ സേവിക്കുമോ? നാം ദൈവത്തിൻ്റെ പിന്നാലെ പോകുമോ, നാം ലോകത്തിൻ്റെ പിന്നാലെ പോകുമോ? ലോകത്തിൻ്റെ പേരിൻ്റെ പിന്നാലെ നിങ്ങൾ പോകുന്നുവെങ്കിൽ ഹല്ലേലൂയ, ഈ ലോകത്തിലെ എല്ലാത്തിനും ഒരു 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 അവധിയുണ്ട്, ഒരു സമയമുണ്ട്, അതിൻ്റെ അപ്പുറമൊന്നുമില്ല. എന്നാൽ ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് ഈ ലോകത്തിൽ വരും മാത്രമല്ല വരുവാനുള്ളതിലും ഹല്ലേലൂയ നിങ്ങൾക്ക് മാന്യത ലഭിക്കും. നിങ്ങളുടെ പേരിനെ അവൻ മാനിക്കും, നിങ്ങളെ ഹല്ലേലൂയ അവൻ ആദരിക്കും. ഒരപ്പൻ തനിക്ക് ശുശ്രൂഷ ചെയ്യുന്ന മകനെ ആദരിക്കുന്നത് പോലെ കർത്താവിൻ്റെ ദിവസത്തിൽ തൻ്റെ ഭക്തന്മാരെ അവൻ മാനിക്കും. അവൻ വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.